അല്ല, ഇതില് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഇതിപ്പം പരിസ്ഥിതിയിൽ നിന്ന് മനുഷ്യരിലേക്ക് ബാധിക്കുന്ന രോഗം എന്നുള്ള നിലയ്ക്ക് അതിനെ ആ നിലയ്ക്ക് തന്നെ കാണണം. അതിൽ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ ഇപ്പൊ ഇതുവരെയുള്ള നിഗമനങ്ങൾ പറയുകയാണെങ്കിൽ കാലാവസ്ഥയിലുള്ള മാറ്റങ്ങൾ പ്രധാനമായിട്ടുള്ള കാരണം പറയാൻ സാധിക്കും. അതുപോലെ തന്നെ മലിനീകരണം, ജലമലിനീകരണം, പ്രത്യേകിച്ച് ദ്രവമാലിന്യങ്ങൾ വളരെ അധികമായിട്ട് നമ്മുടെ ജലസ്രോതസ്സുകളെയും ജലശേഖരങ്ങളെയും എല്ലാം മലിനപ്പെടുത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പൊ ഇത് ബാക്ടീരിയകൾ, കൂടുതൽ ബാക്ടീരിയകൾ ഉണ്ടാവാൻ അതുപോലെ അത് കാരണം അമീബയുടെ വ്യാപനത്തിനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതേസമയം ആരോഗ്യവകുപ്പിനും ആരോഗ്യ പ്രവർത്തകർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, ഒന്ന്, ഇത്തരം രോഗങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ടെത്തുക എന്നുള്ളതും അതിന് പരമാവധി മികച്ച ചികിത്സ ഉറപ്പുവരുത്തുക എന്നുള്ളതും. ഈ രണ്ട് കാര്യങ്ങളും ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചോളം ചെയ്യുന്നുണ്ട് നിലവിൽ. ലോകത്ത് തന്നെ ഏറ്റവും കുറവ് മരണനിരക്ക് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു സ്ഥലം കേരളമാണ് ഇക്കാര്യത്തിൽ. ഇതുപോലത്തെ കേസുകൾ ഇപ്പൊ ഇന്നലെ വരെയുള്ള കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏതാണ്ട് 108ഓളം കേസുകളിൽ 24 മരണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അതെ, അത് തന്നെയാണ് നമുക്കറിയുന്നത് പോലെ ഇതിൻ്റെ ഒരു രോഗലക്ഷണങ്ങൾ പനി പോലെയുള്ളത് തന്നെയാണല്ലോ വരുന്നത്. അപ്പോൾ കൃത്യമായി തന്നെ ചികിത്സ തേടുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും അല്ലേ?
തീർച്ചയായിട്ടും പനിയും അനുബന്ധ രോഗലക്ഷണങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും വേഗം തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലോ ആശുപത്രിയിലോ സമീപിക്കുകയും കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാകുകയും ചെയ്യുക എന്നുള്ള കാര്യം ചെയ്യാൻ സാധിക്കും.
ഇപ്പോൾ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഒന്നോ രണ്ടോ കേസുകൾ മാത്രമൊക്കെയാണ് നമ്മൾ കേട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു ഇടയ്ക്കായിട്ട് എല്ലാ ദിവസവും എന്ന പോലെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ് ഈ രോഗാവസ്ഥ. അപ്പോൾ അതിന് പ്രധാനമായും കാരണം ഈ മലിനമായ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജലസ്രോതസ്സുകൾ കൂടുന്നു എന്നുള്ളതാണോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ജലശേഖരങ്ങളും ജലസ്രോതസ്സിനെ മലിനപ്പെടുത്തുന്നുള്ളത് ഒരു പ്രധാന കാരണമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മനുഷ്യരുടെ പെരുമാറ്റ രീതികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം, അതായത് മൂക്കിലൂടെ ജലം ചീറ്റിക്കുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് ഇത് തലച്ചോറിലേക്ക് കയറാനുള്ള സാധ്യത. അപ്പൊ അത് കഴിയുന്നതും ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കുക. മൂക്കിലൂടെ വെള്ളം കയറ്റി ഇറക്കുന്ന സാഹചര്യം, അതുപോലെ മുങ്ങിക്കുളിക്കുന്ന, ഇതുപോലെ മലിനമായിട്ടുള്ള കുളങ്ങളിലും മറ്റും മുങ്ങിക്കുളിക്കുന്ന സാഹചര്യം, അതെല്ലാം പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് കാര്യം. സ്വിമ്മിംഗ് പൂൾ ഉപയോഗിക്കുന്നവരെ ഒന്ന് കൃത്യമായിട്ടും അത് ക്ലോറിനേറ്റ് ചെയ്ത അത് ഫിൽട്രേഷൻ പ്രോസസ് ശരിയായ രീതിയിൽ നടത്തുന്ന സ്വിമ്മിംഗ് പൂൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അവിടെ മൂക്കിലൂടെ വെള്ളം കയറാതിരിക്കാനായിട്ട് നോസ് ക്ലിപ്പുകൾ ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് പറയാൻ സാധിക്കുക.
മറ്റൊരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇതൊരു ഗുരുതരമായൊരു രോഗാവസ്ഥയെ നമ്മൾ കാണേണ്ടതുണ്ടോ? സംസ്ഥാനത്ത് ഇത്രയൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഈ കണക്കുകളൊക്കെ നമ്മൾ പറയുമ്പോഴും നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ മരണനിരക്ക് കുറവാണിതിൽ, അതുപോലെ തന്നെ രോഗം ഭേദമായി പോയവരുടെ കണക്കൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ അപ്പോഴും ഈ ഒരു രോഗാവസ്ഥ ഏത് തരത്തിലാണ് നമ്മൾ കാണേണ്ടത്? വലിയ ഗുരുതരമായൊരു രോഗാവസ്ഥയിലൂടെ തന്നെയാണോ ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ നമ്മൾ പരിഗണിക്കേണ്ടത്?
തീർച്ചയായിട്ടും മരണം ഇത്രയും ഉണ്ടാകുന്നു എന്നുള്ളതിലേക്ക് തീർച്ചയായിട്ടും അതിനെ ഗുരുതരമായ രീതിയിൽ തന്നെ പരിഗണിക്കണം. പക്ഷേ അത് രോഗത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള കാര്യത്തിലും എങ്ങനെ ചികിത്സ ഉറപ്പുവരുത്താം എന്നുള്ള കാര്യത്തിലുമൊക്കെയാണ് സംസ്ഥാനം പൊതുവിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടത്. അതിൽ ഈ രോഗം കണ്ടെത്തുന്നതും ചികിത്സയുടെ ഇക്കാര്യത്തിൽ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ ആരോഗ്യ വകുപ്പും എല്ലാം കാര്യമായ രീതിയിൽ തന്നെ കാര്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയാൻ സാധിക്കും. മറിച്ച് ഈ രോഗവ്യാപനം ഇതിനുള്ള സാഹചര്യം പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ മലിനീകരണം പരമാവധി കുറയ്ക്കാനായിട്ടുള്ള ഹ്രസ്വകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികളും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികളും ഒക്കെ ആവിഷ്കരിച്ച് നടപ്പാക്കിയിരിക്കുന്നു സംസ്ഥാനം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.